അർജുനെ കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ പിന്നാലെ ലോറി ഉടമ മനാഫിൻ്റെ നേരെ വലിയ വിവാദങ്ങൾ അഴിച്ചുവിട്ട ചില മാധ്യമങ്ങൾ. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് മാധ്യമങ്ങളോട് മനാഫ് പറഞ്ഞു. രക്ഷാപ്രവർത്തനം തുടങ്ങിയില്ലെങ്കിൽ താൻ സ്വയം രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നും പുഴയിലേക്ക് എടുത്തു ചാടുമെന്നും ഇന്നലെ മനാഫ് പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ട മനാഫ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അർജുനെ നമുക്ക് ഏതായാലും നഷ്ടപ്പെട്ടു. പിന്നെ താങ്കളും എന്തിനാണ് നഷ്ടത്തിലേക്ക് പോകുന്നത്? അർജുൻ്റെ ട്രക്കിലുണ്ടായ കള്ളത്തടികളാണ് അർജുൻ്റെ ഫോൺ റിങ് ചെയ്ത സാഹചര്യത്തെയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിവാദങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം വിവാദങ്ങളിലെവിടെയും തന്നെ ഒരു കയമ്പുമില്ലെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നമുക്ക് അർജുനെ കണ്ടെത്താനായില്ല. അതിൻ്റെ പിന്നാലെ വലിയ ദുരന്തം വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട് കേരളത്തെ.
പറയാണ്, എൻ്റെ വാപ്പ അതിനുള്ളിൽ കൂടി കുടുങ്ങിക്കിടക്കും. സഹോദരന്റെ
ചൂരൽമലയിലെ ആരെയും നെഞ്ചുകുലുക്കുന്ന അപകട ദൃശ്യങ്ങൾ, ഉറ്റവരെ നഷ്ടപ്പെട്ട് ആർത്തു വിളിക്കുന്ന ജനങ്ങൾ, ചാലിയാറിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ, സ്വന്തം മക്കളെ കാണാതെ തിരഞ്ഞു നടക്കുന്ന അച്ഛനമ്മമാർ.
വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഒരു മാധ്യമപ്രവർത്തകനെ
വലിയ ദുരന്ത ഭൂമിയായി മാറി mundakai യും ചൂരൽമലയും. ആർക്കും സഹിക്കാനാവാത്ത ദൃശ്യങ്ങളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്.
അവിടെ നിന്ന് എന്തായിട്ടുണ്ട്, ഒരു സ്ത്രീയുടെ കരച്ചിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് നില വീടാണ്. ഒരു നില നിലവിൽ എന്തായിട്ടുണ്ട്, അടിയിലായിട്ട് പോയിട്ടുണ്ട്. രണ്ടാമത്തെ ഫ്ലോറിൽ എന്തായിട്ടുണ്ട്, ഫുള്ള് മണ്ണ് കയറി നിറഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം എന്ത് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സ്ലാബ് എന്താക്കണം, മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അത്ര അപകടകരമായ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിലവിൽ നിൽക്കുന്നത്.
ഇതിന്റെ പ്രധാന പ്രശ്നം ഇത് ഉപകരണങ്ങൾ കൂടുതൽ വേണം രാവിലെ മുതൽ.
ഉപകരണങ്ങൾ കുറവാണ്, ഉപകരണങ്ങൾ കുറവാണ്. ഫസ്റ്റ് ടൈം നമുക്ക് ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് അവിടുന്ന് കുറച്ച് സാ കുറച്ച് സേവനത്തിന് വന്ന ജനങ്ങൾക്ക് ഇങ്ങോട്ട് കടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു രാവിലെ. അവിടെ പോലീസുകാരും സുരക്ഷ, അവരുടെ സുരക്ഷ നോക്കി തടഞ്ഞതാണ്. പക്ഷേ എന്താ അതിൽ എക്യുപ്മെന്റ്സ് എത്തിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടും കൂടി വന്ന്.
ആ എന്താണ്?
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങോട്ടൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിമാരെ അതുപോലെ പോലീസ് സേനാംഗങ്ങളെ അതുപോലെ ആർമീൻ്റെ ആളുകളൊക്കെ ഇങ്ങോട്ട് വിടുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായ ഇവിടെ പിന്നെ പ്രവർത്തനം നടത്താൻ വേണ്ടി വരുന്ന ആളുകളെ പലപ്പോഴും തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ചെയ്യുന്ന അവർ ആർമിയോ അതുപോലെ മറ്റുള്ള ആളുകൾ ചെയ്യുന്നില്ലെന്നല്ല പറയുന്നത്, അവർ ചെയ്യുന്നതിൻ്റെ ഒരു നൂറ് മടങ്ങ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. കാരണം ഇതൊരു ചെറിയ ഒരു അപകടമല്ല. നമ്മൾ പുത്തുമല അപകടമൊക്കെ കേട്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഒരു പത്തൊൻപത് ഇരട്ടി വ്യാപ്തിയുള്ളൊരു വലിയ ഭീകരമായ അപകടമാണ് ഉരുൾപൊട്ടലാണ് നടന്നിട്ടുള്ളത്. ഇത് നേരിട്ട് കണ്ടാൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ.